കീടശല്യവും രോഗബാധയും മൂലം ഹൈറേഞ്ചിൽ നിന്ന് തെങ്ങ് കൃഷിയും പടിയിറങ്ങുന്നു. വലിയ തോതിൽ നശിച്ചു പോയതോടെ ഹൈറേഞ്ചിലെ പല കൃഷിയിടങ്ങളിൽ നിന്നും തെങ്ങുകൾ അന്യമായി കഴിഞ്ഞു. തെങ്ങുകയറ്റ തൊഴിലാളികളെ ലഭിക്കാനില്ലാത്തത് മൂലം തെങ്ങ് പരിപാലനത്തിന് തിരിച്ചടിയാകുമ്പോൾ തെങ്ങ് കൃഷി സംരക്ഷിക്കുന്നതിന് സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തണമെന്നാണ് ഹൈറേഞ്ചിലെ കർഷകരുടെ ആവശ്യം.
മലയോര മേഖലയെങ്കിലും ഒരു കാലത്ത് തെങ്ങുകൾ ഇടുക്കിയിലും ധാരാളമുണ്ടായിരുന്നു. ആവശ്യം കഴിഞ്ഞുള്ളത് പുറത്തേക്ക് കയറ്റി അയച്ച് മലയോര കർഷകർ മോശമല്ലാത്തൊരു വരുമാനവും കണ്ടെത്തി. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും ഹൈറേഞ്ചിൽ നിന്ന് തെങ്ങ് കൃഷി പതിയെ കുറഞ്ഞു വന്നു. ഒടുവിൽ കീടശല്യവും രോഗബാധയും മൂലം ഇടുക്കിയിൽ നിന്നും തെങ്ങ് കൃഷി പാടെ പടിയിറങ്ങുന്ന സാഹചര്യമാണുള്ളത്. മണ്ടരിയും മറ്റു രോഗങ്ങളും പടർന്നു പിടിക്കുകയും കൂമ്പ് തീർന്ന തെങ്ങുകൾ ഉണങ്ങി നശിക്കുകയും ചെയ്യുന്നത് വെല്ലുവിളി ഉയർത്തുന്നു. രോഗബാധയെ പ്രതിരോധിക്കുവാൻ കൃഷിവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം.
കീടബാധകൾ മൂലം തെങ്ങ് കൃഷി ഇന്ന് പാടെ നശിച്ചു കൊണ്ടിരിക്കുന്ന ഹൈറേഞ്ച്, ആ ഹൈറേഞ്ചിൽ തെങ്ങ് കൃഷി പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് നാളികേര ബോർഡും മറ്റ് സർക്കാർ ഏജൻസികളും ഗവേഷണ കേന്ദ്രങ്ങളും ഇടപെട്ടുകൊണ്ട് ഈ ഹൈറേഞ്ചിലെ തെങ്ങ് രോഗത്തിന് ഒരു വിരാമം വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും ഹൈറേഞ്ചിൽ തെങ്ങ് കൃഷി പുനരുദ്ധരിക്കാൻ വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ്.
ജില്ലയിലെ ഭൂരിഭാഗം കുടുംബങ്ങളും തേങ്ങ വിപണിയിൽ നിന്നും വാങ്ങി ഉപയോഗിക്കേണ്ടുന്ന സാഹചര്യമാണുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നുമൊക്കെയാണ് തേങ്ങ ഹൈറേഞ്ചിലേക്ക് എത്തുന്നത്. തെങ്ങുകൾ വ്യാപകമായി നശിക്കുന്ന സാഹചര്യത്തിൽ പുതിയതായി കൃഷി ആരംഭിക്കുവാൻ കർഷകർക്ക് സർക്കാർ സഹായം ലഭിച്ചേ മതിയാകൂ. തെങ്ങ് കയറ്റ തൊഴിലാളികളെ കിട്ടാനില്ലാത്ത സാഹചര്യം തെങ്ങ് പരിപാലനത്തിന് തിരിച്ചടിയാകുന്നുവെന്നിരിക്കെ കുള്ളൻ തെങ്ങിൻ തൈകൾ കർഷകർക്ക് എത്തിച്ചു നൽകുവാൻ നടപടി വേണമെന്ന ആവശ്യവും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. K S Anumod, news bureau, Adimaly.